ഹായ്, ഹലോ. ഞങ്ങൾ മാടായി ശിവക്ഷേത്രത്തിൽ നിന്ന് നേരെ വന്നത് മാടായി ദേവീ ക്ഷേത്രത്തിലേക്കാണ്. പ്രസിദ്ധമായ ദേവീക്ഷേത്രം. ഒരുപാട് സാമ്യമുള്ള കോഴിക്കോട് ശ്രീ വളയനാട് ഭഗവതിയുടെ അതേ സാമ്യമുള്ള ക്ഷേത്രമാണ് ഈ മാടായി ദേവീക്ഷേത്രം.
ഇതൊക്കെ എന്റെ ഒരു പുതിയ അനുഭവമാണ്.
പ്പെട്ട പ്രസിദ്ധ ക്ഷേത്രമാണ് മാടായിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ദാരിക നിഗ്രഹയായ മഹാകാളിയാണ് ഈ മഹാക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി. ശത്രുസംഹാര രൂപിണിയായ ശ്രീ തിരുവർക്കാട്ടമ്മയും മറ്റനേകം ചൈതന്യമൂർത്തികളും മഹാനുഗ്രഹം വർഷിക്കുന്ന മാടായി ശ്രീ തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മലബാർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര നവീകരണ സമിതിയുടെയും നേതൃത്വത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. 2 കോടി രൂപയിലധികം ചിലവ് വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിന് നടത്തുക എന്ന മഹത്തായ ലക്ഷ്യവുമായി മുന്നോട്ട് നീങ്ങുന്ന ക്ഷേത്ര നവീകരണ സമിതിക്കും ചിറക്കൽ കോവിലകം ദേവസ്വത്തിനും നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണം കൂടിയേ തീരൂ. ഈ പവിത്ര സന്നിധിയിൽ നവീകരണ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ
വീഡിയോ. അങ്ങനെ എന്റെ ആ ആഗ്രഹവും പൂർത്തീകരിച്ചു. ഞങ്ങളിവിടുന്ന് മടങ്ങുകയായി മാടായി ദേവീക്ഷേത്രത്തിൽ നിന്ന്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. എനിക്കൊരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമാണിത്. ഞാൻ
ആഗ്രഹിച്ച അമ്പലങ്ങളൊക്കെ കാണാൻ പറ്റി. ഇവിടുത്തെ പിന്നെ ഒരു സുവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിക്കനാണ് പ്രസാദം. അപ്പം ഇവിടെ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട് ചിക്കൻ പ്രസാദമായി തരുന്ന അമ്പലം. അപ്പം എന്തായാലും എനിവേ, ഓക്കെ, ബായ്.